The high range motor തൊഴിലാളി അസോസിയേഷന്റെ അൻപതാമത് വാർഷിക പൊതുയോഗം നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
എച്ച് എം ടി എ office മന്ദിരത്തിൽ സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തിയ ശേഷമാണ് പൊതുയോഗം ആരംഭിച്ചത്. വെള്ളയാങ്കുടി കല്ലറക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പൊതുയോഗം നടന്നത്. H M T A president P K Gopi അധ്യക്ഷനായിരുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അൻപതാമത് വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ അൻപത് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഞാനിതിനെ സത്യത്തിൽ ആത്മാർത്ഥമായി പറയട്ടെ, ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ ഈ സംവിധാനം ഒരു സേനാ വ്യൂഹത്തിന് തുല്യമാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആവശ്യമായിട്ട് ജനങ്ങൾക്ക് സഹായം ചെയ്യാൻ രംഗത്ത് വരാൻ, പുറത്തിറങ്ങാൻ, ഓടാൻ, സഹകരിക്കാൻ ഒക്കെ ധൈര്യം കാണിക്കുന്ന ഒരു വിഭാഗമായി നിൽക്കുന്നത് കൊണ്ട് ആവശ്യ സന്ദർഭങ്ങളിൽ ജനങ്ങൾക്ക് പ്രയോജനകരമാകുന്ന ഒരു സേനയായി ഈ ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ നിലനിൽക്കുന്നു. ഇതിനി ശക്തമായി നിലനിൽക്കട്ടെ. നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറാൻ ഓരോ പ്രദേശത്തുമുള്ള ഈ യൂണിറ്റി, അതിന് നല്ല നേതൃത്വം, പ്രിയപ്പെട്ട ഗോപിച്ചേട്ടനും ശ്രീ ബിജു മാധവനും ഉൾപ്പെടെ, ശ്രീ ലൂക്ക ജോസഫും ഉൾപ്പെടെയുള്ള അവരുടെ വലിയ നേതൃത്വം, ശ്രീ ബാലചന്ദ്രൻ സെക്രട്ടറി ആയിരിക്കുന്ന ഈ സംഘടന അഭിമാനപൂർവ്വം ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു.
ഇത്തവണ എച്ച് എം ടി എ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഒഴിവാക്കി ക്യാൻസർ രോഗികളിൽ തികച്ചും അർഹരായവർക്ക് ചികിത്സാ സഹായങ്ങൾ നൽകി. ചികിത്സാ സഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. എച്ച് എം ടി അംഗങ്ങളുടെ കുട്ടികളിൽ ഈ അധ്യയന വർഷം പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകളിൽ ശ്രദ്ധേയമായ വിജയം നേടിയ കുട്ടികളെയും അനുമോദിക്കുകയും ക്യാഷ് അവാർഡുകൾ നൽകുകയും ചെയ്തു.
Catherine Sibi, Ashil Jose Prakash.
മേലെ ചിന്നാർ, കരിമ്പൻ, മുരിക്കാശ്ശേരി, വലിയ തോവാള, പുറ്റടി തുടങ്ങിയ യൂണിറ്റ് ഭാരവാഹികളും വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തു. Secretary M K Balachandran, vice president Biju Madhavan, treasurer Luka Joseph, Joby Joseph എന്നിവർ സംസാരിച്ചു.